ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 മാർച്ച് മാസം മുതൽ pension വിതരണം 20-നും 30-നും ഇടയിലായിരിക്കും വിതരണം ചെയ്യുക. മാർച്ച് മാസത്തിന് മുന്നോടിയായി ഒരു ഗഡു pension വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. 4 ഗഡു pension കുടിശ്ശികയിൽ ഒരു ഗഡുവാണ് മുൻകൂറായി വിതരണം ഉണ്ടായിരിക്കുക. അത് 2024-25 സാമ്പത്തിക വർഷത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഒരു ഗഡു pension വിതരണം അനുവദിച്ചത്. അങ്ങനെയെങ്കിൽ മാർച്ച് മാസത്തിന് മുന്നോടിയായി തന്നെ ഒരു മാസത്തിൽ തന്നെ 3200 രൂപ ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അതിനുശേഷം ബാക്കി 3 ഗഡു ഉണ്ടായിരിക്കും. അത് അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ പോലും അത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ വിതരണം ചെയ്യുന്നതാണ്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ സർക്കാർ പറഞ്ഞിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും അതിൻ്റെ കുടിശ്ശികയും സർക്കാർ കൊടുത്തു തീർക്കുന്നതാണ്. അതുപോലെ തന്നെ pension സ്വീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension അനർഹമായി കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി പല അന്വേഷണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അനർഹമായി pension വാങ്ങുന്നവരുണ്ടെന്ന വിവാദത്തിന് പിന്നാലെ ക്ഷേമ pension അപേക്ഷകർക്ക് സർക്കാരിൻ്റെ കടുത്ത നിബന്ധനകളാണ് വരുന്നത്. ഇതുമൂലം സർക്കാരിൻ്റെ pension അർഹതയുള്ളവർക്ക് പോലും പട്ടികയിൽ നിന്ന് ഒഴിവാകുന്ന ഒരു ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. നിലവിൽ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടാൻ പാടില്ല, 1000 ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വീടിന് വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല, 2 ഏക്കർ ഭൂമി, 4 ചക്രവാഹനം ഇവയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിബന്ധനകൾ. 1000 ചതുരശ്ര മീറ്ററാണ് സംസ്ഥാനത്തിലെ ഭൂരിഭാഗം ആളുകളുടെ വീടുകളും. കൂടാതെ നിർമ്മാണ തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, ചെത്ത് തൊഴിലാളി, ടൈലറിംഗ് തൊഴിലാളി തുടങ്ങിയ വിവിധ pension വാങ്ങുന്നവർക്കെല്ലാം വിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2022 വരെ ഇരട്ട pension വാങ്ങിയവർക്ക് ക്ഷേമ pension കുറച്ചിരുന്നില്ല. പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് പോലും ക്ഷേമ pension കിട്ടാത്ത ഒരു സാഹചര്യമാണ് വരുന്നത്. പുതുതായി pension അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഭൂരിഭാഗം ആളുകളും മറ്റ് pension അർഹതയുള്ള മറ്റ് pension കൈപ്പറ്റുന്ന ആളുകളാണ്. പുതുതായി pension സ്വീകരിക്കുന്ന ആളുകളെല്ലാം ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമായിരിക്കും അവർക്ക് pension അനുവദിക്കുകയുള്ളൂ. കർശന നടപടികളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉയർന്നു വരുന്നത്. പെൻഷനെല്ലാം ഇനി അർഹതപ്പെട്ടവരുടെ കൈകളിൽ മാത്രം എത്തിക്കണം എന്നുള്ള നടപടിയിലാണ് സർക്കാർ തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നത്. അനർഹമായി കൈപ്പറ്റുന്നവരെ എല്ലാവരെയും തന്നെ pension പട്ടികയിൽ നിന്ന് ഒഴിവാക്കി അർഹതയുള്ള ആളുകൾക്ക് മാത്രം pension നൽകണം എന്നാണ് സർക്കാരിൻ്റെ ആഗ്രഹം. സർക്കാർ അതിനു വേണ്ടിയിട്ടാണ് സർക്കാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനർഹമായി pension കൈപ്പറ്റുന്ന എല്ലാവരും pension പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. കർശന നടപടികളാണ് സർക്കാരിൻ്റെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തുന്നത്. ഇക്കാര്യങ്ങളെല്ലാം എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്ത pension തുക ഇനിയും എത്തിച്ചേരാത്ത നിരവധി ആളുകളുണ്ട്. ഒരുപാട് പേര് കമൻറ്റായും മെസ്സേജായും അറിയിക്കുന്നുണ്ട് pension തുക എന്തുകൊണ്ട് എത്തിച്ചേരുന്നില്ല എന്നത്. pension തുക വിതരണം അവസാനിച്ചിട്ടില്ല. നിങ്ങൾക്ക് തുക ലഭിക്കുന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിലായി തന്നെ എത്തിച്ചേരും.
തുക മുടങ്ങിയവർ എന്തുകൊണ്ടാണ് നിങ്ങളുടെ തുക മുടങ്ങിയത് എന്നുള്ളത് നിങ്ങളുടെ സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. എല്ലാവരും നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ അടിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് pension മുടങ്ങിയിട്ടുള്ളത് എന്ന കാര്യം അതിൽ വ്യക്തമായി കാണിക്കും. എന്നിട്ട് അതിനുള്ള നടപടികൾ നിങ്ങൾ ചെയ്യുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.